ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഒരു lg കമ്പനിയുടെ inverter, smart inverter, double door fridge, two star, ഇരുന്നൂറ്റി അറുപത് litre, double door, two star, L G flower type. ഒരു നാല് മാസം യൂസ് ചെയ്തിട്ടുണ്ട്. നാല് മാസം യൂസ്ഡാണ് ഇത്. അവർ കൊണ്ടുപോയിട്ട് പിന്നെ വലിയ ഫ്രിഡ്ജ് വേണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങളത് മാറ്റി കൊടുത്താണ്. ഒരു ആറ് മാസം യൂസിങ് ഉണ്ട് ഇതിന്. ഇരുപത്തി ഇന്നത്തെ ഓൺലൈൻ പ്രൈസ്, ഇന്നത്തെ ഫ്ലിപ്കാർട്ട് പ്രൈസ് ഒരു ഇരുപത്തി ആറ് നാനൂറ്റി തൊണ്ണൂറ് ഇന്നത്തെ റേറ്റ് വരുന്നുണ്ട്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ പ്രൈസ് ഓൺലൈൻ പ്രൈസ് നേർ പകുതി, പതിമൂവായിരം രൂപയ്ക്കാണ് നമ്മളത് സെയിൽ ചെയ്യുന്നത്. ജസ്റ്റ് യൂസ് ചെയ്തെന്നുള്ള പുതിയത് മാതിരത്തെ നല്ല പീസാണ്. വാറണ്ടി ഉണ്ട്. സ്റ്റിക്കർ പോലും കളഞ്ഞിട്ടില്ല പ്ലാസ്റ്റിക്. നല്ല ബെസ്റ്റ് ഫ്രിഡ്ജ്. ഇരുപത്തി ആറായിരം രൂപ റേറ്റ് വരും. നമ്മുടെ റേറ്റ് പതിമൂവായിരം രൂപ. ആരാവശ്യക്കാരെച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ദിവസം രണ്ടും മൂന്നും നാലും വീഡിയോ വരാൻ തുടങ്ങി, അതും നല്ല വൻപിച്ച ഓഫറോട് കൂടി. Okay, thank you.